സിനിമ പൂർത്തിയാക്കിയതിന് ശേഷം അതിലെ ചില കഥാപാത്രങ്ങളെ കട്ട് ചെയ്ത് ഒഴിവാക്കാറുണ്ട്.
അതങ്ങനെ നമ്മൾ അടുത്ത സിനിമയിൽ നമ്മൾ ഒരുമിച്ച്.
രേഖാചിത്രം സിനിമയുടെ റിലീസിന് ശേഷം ആസിഫ് അലിയുടെ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു ഇത്. ഈ ഒരു നടിയുടെ രംഗം സിനിമയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. പിന്നീട് യൂട്യൂബിൽ അത് കാണിക്കുകയും ചെയ്തിരുന്നു. ഇതുപോലെ പല കാരണങ്ങളാൽ സിനിമയിൽ നിന്നും പല രംഗങ്ങളും ഒഴിവാക്കാറുണ്ട്. ചിലപ്പോൾ ചില കഥാപാത്രങ്ങളെ പൂർണ്ണമായും സിനിമയിൽ നിന്നും കട്ട് ചെയ്ത് ഒഴിവാക്കും. വളരെ പ്രശസ്തരായ ചില നടീനടന്മാരുടെ കഥാപാത്രങ്ങളെയും ഇത്തരത്തിൽ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. എഡിറ്റ് ചെയ്യുമ്പോൾ സിനിമയുടെ ലെങ്ത് കുറക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ സിനിമയ്ക്ക് ആവശ്യമില്ല എന്ന് തോന്നുകയും ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ കട്ട് ചെയ്ത് ഒഴിവാക്കാറ്. അത്തരത്തിൽ ഒഴിവാക്കപ്പെട്ട ചില പ്രശസ്തരായ നടീനടന്മാരുടെ കഥാപാത്രങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
ആ രേഖ എന്റെ കയ്യിലുണ്ട്.
സിനിമയിലൂടെയും ടി വിയിലൂടെയും എല്ലാം മലയാളികൾക്ക് ഏറെ പരിചിതനായ ഒരു നടനാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ. ചിരിക്കുടുക്ക എന്ന സിനിമയിൽ നായകനായി തന്നെ അദ്ദേഹം അഭിനയിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തിൽ മമാസ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ദിലീപ് ചിത്രമായിരുന്നു പാപ്പി അപ്പച്ച.
കുന്നേ പള്ളി കുർബാനയ്ക്ക് മലകേറി പോകുമ്പം
ആ സിനിമയിൽ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റുകളോടൊപ്പം നിൽക്കുന്ന ഒരാളായിട്ട് കൂട്ടിക്കൽ ജയചന്ദ്രനെ ഒരു മിന്നായം പോലെ നമുക്ക് കാണാം.
കറിയൊണ്ടേൽ കള്ളും മുത്താഴം.
ഇത്തരത്തിലൊരു പാസിംഗ് റോൾ ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു കൂട്ടിക്കൽ ജയചന്ദ്രനെ മമാസ് വിളിച്ചത്? തീർച്ചയായും അല്ല.
എന്നാൽ പൊട്ടിക്കീറും.
സിനിമയിൽ അദ്ദേഹം അഭിനയിച്ച ഒരുപാട് രംഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ കഥാപാത്രത്തെ കാണാത്ത രീതിയിൽ സിനിമയിൽ നിന്നും പൂർണ്ണമായും കട്ട് ചെയ്ത് ഒഴിവാക്കപ്പെട്ടു. ദിലീപ് പറഞ്ഞതുകൊണ്ടാണ് താനത് ചെയ്തതെന്ന് സിനിമയുടെ എഡിറ്റർ തന്നെ പറയുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു. അത് ശരിയാണെന്ന് കൂട്ടിക്കൽ ജയചന്ദ്രൻ പിന്നീട് പറയുകയുമുണ്ടായി.
അതിന്റെ പിന്നണി പ്രവർത്തിച്ചവരെല്ലാം എന്നോട് പറഞ്ഞത് ദിലീപ് പറഞ്ഞിട്ടാണ് ഞങ്ങളിത് കട്ട് ചെയ്ത് കളയുന്നത്, വേറൊന്നും ഓർക്കരുത്, ഞങ്ങളോടൊന്നും തോന്നരുത്.
ദിലീപ് അങ്ങനെ ചെയ്യാൻ കാരണം എന്തായിരുന്നു എന്ന് ഇന്നും വ്യക്തമല്ല. ജഗദീഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് വേണു നാഗവള്ളി എഴുതി പ്രിയദർശൻ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ കിലുക്കം റിലീസാകുന്നത്. മോഹൻലാൽ ജോജിയായും ജഗതി ശ്രീകുമാർ നിശ്ചലായും തകർത്ത് അഭിനയിച്ച ആ സിനിമയിലൊരു ഗാനമായിരുന്നു ഊട്ടിപ്പട്ടണം. ആ ഒരു ഗാനരംഗത്ത് ഒരു മിന്നായം പോലെ ജഗദീഷിനെ നമുക്ക് കാണാം.
നാം എടുപ്പം നീതാനെ സൂപ്പർ ഹീറോ.
സിനിമയിൽ ജഗദീഷ് ഒരു ഫോട്ടോഗ്രാഫറിന്റെ കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചത്.
പണി മതിയാക്കാം ഇന്ദു ഫിലിം ഫോട്ടോ നഗർ വില ചൊല്ലിടാ.
ഈ ഗാനരംഗത്തിലെ ഇത്തരത്തിലൊരു പാസിംഗ് ഷോട്ടിലും മറ്റൊരു ഷോട്ടിലും ജഗദീഷിനെ കാണിക്കുന്നുണ്ട്. സിനിമയിലൊട്ടാകെ ജഗദീഷിന് ഒറ്റൊരു ഡയലോഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത്തവണമെങ്കിലും അടിക്കോ? എന്താ നിനക്കൊരടി വേണമെന്നുണ്ടാ? ഏ, ഇരിക്കവിടെ.
ജഗതിയെ പോലെ തന്നെ സിനിമയിലുടനീളമുള്ളൊരു കഥാപാത്രമായിരുന്നു ജഗദീഷിന്റേതും.
എന്തിനട ഈ മയിൽക്കുറ്റി കുഴിച്ചിട്ട് പോലെ ഇവിടെ ഇരിക്കണേ?
ചിരിക്കുക, ഇങ്ങനെയുണ്ട് ഒരു ജന്മം.
ഒരേ സ്ഥലത്ത് ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്യുന്ന രണ്ടുപേർ തമ്മിലുള്ള മത്സരങ്ങളും പാരകളുമായിരുന്നു ഈ കഥാപാത്രങ്ങൾ തമ്മിലുണ്ടായത്. പക്ഷേ സിനിമയുടെ ലെങ്ത് കുറക്കാൻ വേണ്ടി ആ രംഗങ്ങളെല്ലാം തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കി. ആകെ നിലനിർത്തിയത് ഈ ഒരു ഗാനരംഗത്തിൽ ജഗദീഷ് വരുന്ന ഭാഗവും ആ ഒരു ലോട്ടറി രംഗവും മാത്രമാണ്. അതിൽ രണ്ടിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റിനെ പോലെയാണ് ജഗദീഷിനെ കാണിക്കുന്നതും. ഊരും പേരുമില്ലാത്ത ഏതോ ഒരു കഥാപാത്രമായി ജഗദീഷിന്റെ ഒരു കാമിയോ മാത്രമാണ് ഇപ്പോൾ കിലുക്കത്തിൽ നമുക്ക് കാണാൻ കഴിയുക. സീനുകൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയതിൽ തനിക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല എന്നാണ് ജഗദീഷ് പറഞ്ഞത്. പക്ഷേ ആ രംഗങ്ങളൊന്നും തന്നെ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയാത്തതിൽ തനിക്ക് നിരാശയുണ്ടെന്നും ജഗദീഷ് പറഞ്ഞിരുന്നു. ആ രംഗങ്ങൾ പോയിട്ട് സിനിമയുടെ ഒരു ക്ലിയറുള്ള പ്രിന്റ് പോലും ഇപ്പോൾ എവിടെയും കാണാനില്ല എന്നതാണ് സത്യം. സുരാജ് വെഞ്ഞാറമ്മൂട് രണ്ടായിരത്തി അഞ്ചിൽ ടി എ ഷാഹിദ് എഴുതി അൻവർ റഷീദ് സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമാണ് രാജമാണിക്യം. ആ സിനിമയിലുടനീളം മമ്മൂട്ടിക്കൊപ്പം വർക്ക് ചെയ്ത ആളാണ് സുരാജ് വെഞ്ഞാറമ്മൂട്. മമ്മൂട്ടിയുടെ മാണിക്യം എന്ന കഥാപാത്രത്തിന്റെ ഡയലോഗുകൾ തിരുവനന്തപുരം സ്ലാങ്ങിലേക്ക് മാറ്റി അത് മമ്മൂട്ടിയെ പഠിപ്പിക്കുക എന്നതായിരുന്നു സുരാജിന്റെ ജോലി.
നമുക്ക് നല്ല കിടില എ സി എല്ലായിട്ട് കുളിരൊക്കെ കൊണ്ട് പാട്ടുകളൊക്കെ കേട്ട് പൊളപ്പനായിട്ട് പോവാ.
ആ സിനിമയിൽ സുരാജ് വെഞ്ഞാറമ്മൂട് അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഒരു പൂക്കാരന്റെ റോളിലായിരുന്നു സുരാജ് അഭിനയിച്ചത്. അതും ഒരു കോമഡി രംഗമായിരുന്നു. ടി എ ഷാഹിദ് എഴുതിയ ആ രംഗത്തിലേക്ക് ഡയലോഗുകൾ എഴുതി ചേർത്തത് സുരാജ് തന്നെയായിരുന്നു. എന്നാലും ഒരുപാട് ടേക്കിന് ശേഷമായിരുന്നു സുരാജ് ആ രംഗം ഓക്കെ ആക്കിയത്. കഥയിൽ നായികയുടെ അനിയത്തിയുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ രംഗമായിരുന്നു സുരാജിൻ്റേത്.
രാജമാണിക്യത്തിൽ ഞാൻ അഭിനയിച്ചു. ഒരു ആ, നായികയുടെ അനിയത്തി നടന്നു വരുമ്പോൾ ഞാൻ പൂക്കാരനായിട്ടായിരുന്നു.
പക്ഷേ സിനിമയുടെ ഫൈനൽ ഔട്ട്പുട്ട് വന്നപ്പോൾ സുരാജിന്റെ രംഗം വെട്ടിമാറ്റി.
അൻവർ പറഞ്ഞു, മച്ചാ, ആ, അത് ആ സീനിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ കട്ട് ചെയ്യണം, നിനക്ക് വിഷമമൊന്നും തോന്നരുത്, അടുത്ത സിനിമയിൽ നിനക്ക് നല്ല വേഷം തരും.
സിനിമയിലെ ഈ ഒരു രംഗത്തിന് ശേഷമായിരിക്കാം ആ ഒരു കട്ട് നടന്നത്.
ചേച്ചി സമയം ഒരുപാടായി, ഇനിയും വൈകിയാ.
വൈകിയാലും സാരില്ല, മുത്തുലക്ഷ്മി അമ്മ അവിടെ ഉള്ളപ്പോ എന്റെ മോളൊന്നും പേടിക്കണ്ട.
അവരുടെ അടുത്തേക്ക് ഒരാൾ ഓടി വരുന്നുണ്ടെങ്കിലും അവിടെ വെച്ച് ആ സീൻ കട്ടാവുകയാണ് ചെയ്യുന്നത്. റിലീസിന് മുമ്പ് തന്നെ സിനിമയിൽ നിന്നും ആ രംഗം കട്ട് ചെയ്ത കാര്യമെല്ലാം തന്നെ സുരാജിനെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ സിനിമയുടെ തുടക്കത്തിൽ തന്നെ സുരാജ് വെഞ്ഞാറമൂടിന് നന്ദി എഴുതി കാണിക്കുന്ന ഒരു ഭാഗം വെച്ചിട്ടുണ്ട്. അതിനെല്ലാം ശേഷം അദ്ദേഹം മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകമായി തന്നെ മാറുകയും ചെയ്തു. ബോബി കൊട്ടാരക്കര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് രാജസേനൻ സംവിധാനം ചെയ്ത മേലെ പറമ്പിൽ ആൺവീട് റിലീസാകുന്നത്. ആ സിനിമയിൽ ബോബി കൊട്ടാരക്കരയ്ക്ക് ഒരു കഥാപാത്രമുണ്ടായിരുന്നു. മേലെ പറമ്പ് വീട്ടിലേക്ക് ബോംബെയിൽ നിന്നും അതിഥികളായി വരുന്ന കുടുംബത്തിന്റെ കാരണവരായിരുന്നു ബോബി കൊട്ടാരക്കരയുടെ കഥാപാത്രം. ഓണത്തിനാണ് അവരങ്ങോട്ട് വരുന്നത്. ഒരു ഓണസദ്യയുടെ സീനുമുണ്ടായിരുന്നു. ആ വന്നവരിൽ ഒരാളുടെ സ്വർണ്ണാഭരണം കാണാതെ പോവുകയും ശോഭനയെ സംശയിക്കുകയും കെട്ടിയിട്ട് തല്ലുകയും ചെയ്യുന്ന രംഗമുണ്ടായിരുന്നു.
എന്നാ ഈ വെള്ളത്തിലോട്ട് ചാട്.
ചാടും.
ചാട്.
ജഗതിയോടൊപ്പമുള്ള യശോദ എന്ന കഥാപാത്രത്തിന് കുളത്തിൽ നിന്നും ആ മാല കിട്ടുകയും ശോഭന നിരപരാധിയാണെന്ന് മനസ്സിലാവുകയും ചെയ്യുന്ന രംഗങ്ങളുമുണ്ടായിരുന്നു. പക്ഷേ സിനിമയുടെ ലെങ്ത് കുറക്കാൻ വേണ്ടി ഈ സംഭവങ്ങളെല്ലാം തന്നെ സിനിമയിൽ നിന്നും കട്ട് ചെയ്തു മാറ്റി. അതോടുകൂടി സിനിമയിൽ നിന്നും ബോബി കൊട്ടാരക്കരയും ബോംബെ ഫാമിലിയുടെ കഥാപാത്രങ്ങളും മുഴുവനായും ഇല്ലാതെയായി. അവരവിടെ വെച്ച് മറന്നുപോയ പാൻറ്റാണ് ജഗതി ശ്രീകുമാറിന്റെ കഥാപാത്രം പിന്നീട് ഉപയോഗിക്കുന്നത്.
പാന്റ് പാന്റ് അമ്മാവാ, പാന്റ് പാന്റ്.
അതുകൊണ്ട് തന്നെയാണ് പാന്റ് വേണമെങ്കിൽ സ്വന്തം സൈസിൽ വാങ്ങാൻ വേണ്ടി നരേന്ദ്രപ്രസാദിന്റെ കഥാപാത്രം പറയുന്നതും.
മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
റിയാസ് ഖാൻ. മലയാളത്തിന്റെ കിങ് ഖാൻ റിയാസ് ഖാന്റെ ഒരു രംഗം മാർക്കോ സിനിമയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. റിയാസ് ഖാന്റേതൊരു പോലീസ് കഥാപാത്രമായിരുന്നു. മാർക്കോ സിനിമയുടെ ഫ്ലോക്ക് ഒട്ടും ചേരാത്തൊരു രംഗമായിരുന്നു അത്.
എന്താ ഇന്നാ പിടിക്കണോ?
രംഗങ്ങൾ ഒഴിവാക്കിയത് വളരെ നന്നായി എന്നാണ് പലരുടെയും അഭിപ്രായം. ആ രംഗങ്ങൾ ഒഴിവാക്കുമ്പോൾ റിയാസ് ഖാന്റെ കഥാപാത്രത്തെ പൂർണ്ണമായും സിനിമയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. ജഗതി ശ്രീകുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ദേവദൂതന്റെ ഫോർ കെ വേർഷൻ റിലീസാകുന്നത്. ഈ ഒരു കഥ കുട്ടികളെ വെച്ച് ചെയ്യാനായിരുന്നു സിബി മലയിലിന്റെ ആദ്യ പ്ലാൻ. പിന്നീട് ആർ മാധവനെ കേന്ദ്ര കഥാപാത്രമാക്കി കോളേജ് സ്റ്റുഡൻസിന്റെ കഥയാക്കാൻ തീരുമാനിച്ചു. പിന്നീട് കഥ ഇഷ്ടപ്പെട്ട മോഹൻലാൽ ആ സിനിമ താൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരം കാലഘട്ടത്തിലെ മോഹൻലാൽ സിനിമകളുടെ എല്ലാ ചേരുവയും അതിൽ ചേർക്കാൻ സിബി മലയിൽ നിർബന്ധിതനായി. മോഹൻലാലിന് വേണ്ടി ഒരു ഇൻട്രോ ഫൈറ്റും മറ്റു ഫൈറ്റുകളുമെല്ലാം തന്നെ ആ സിനിമയിൽ കൂട്ടിച്ചേർത്തു. അതോടൊപ്പം കൂട്ടിച്ചേർത്ത ഒന്നാണ് ജഗതി ശ്രീകുമാറിന്റെ കോമഡി രംഗങ്ങൾ. സിനിമയുടെ റീമാസ്റ്റേർഡ് വേർഷൻ വരുമ്പോൾ സിനിമക്ക് ആവശ്യമില്ലാത്ത ഫൈറ്റ് രംഗങ്ങളും കോമഡി രംഗങ്ങളുമെല്ലാം തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കി. ജഗതി ശ്രീകുമാറിന്റെ കഥാപാത്രം പുതിയ വേർഷനിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടു. സിനിമ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന ജഗതിയുടെ ഈ ഒരു നാടകരംഗം പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു.
സംഭാഷണം വേണ്ട സമയത്ത് സംഭാഷിച്ച പോരെ അച്ചു.
മോഹൻലാലിനെ കാണിക്കുമ്പോഴുള്ള ഫൈറ്റ് രംഗവും കോമഡി രംഗവും ഒഴിവാക്കി ഈ ഒരു കത്ത് വായിക്കുന്നിടത്തുനിന്നുമാണ് ആദ്യമായി സിനിമയിൽ മോഹൻലാലിനെ കാണിക്കുന്നത്. ഇടയ്ക്കുള്ള ജഗദീഷിന്റെയും ജഗതിയുടെയും എല്ലാ കോമഡി രംഗങ്ങളും സിനിമയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്തു. മോഹൻലാലും ജഗതിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ രംഗവും സിനിമയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു.
ആ വാതിലടച്ചത് ആരുടെ മനസ്സാണ്?
അങ്ങനെ ചോദിക്കൂ.
ആ.
അതോടൊപ്പം തന്നെ സിനിമയിലെ മറ്റൊരു ഫൈറ്റ് രംഗവും ട്രിം ചെയ്തുകൊണ്ടാണ് കാണിച്ചത്. ഇങ്ങനെയുള്ള രംഗങ്ങൾ മാറ്റിയപ്പോൾ കഥയുടെ സീരിയസ്നെസ് ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിലാണ് സിനിമ വന്നത്. ബാബു ആന്റണി. രണ്ടായിരത്തി രണ്ടിലാണ് ഷാജി കൈലാസ് ചിത്രമായ താണ്ഡവം റിലീസാകുന്നത്. ആ ഒരു മോഹൻലാൽ സിനിമയിൽ ബാബു ആന്റണിക്ക് ഒരു കഥാപാത്രമുണ്ടായിരുന്നു. സിനിമയുടെ ക്ലൈമാക്സ് ഭാഗത്ത് നായകനോടൊപ്പം ഫൈറ്റ് ചെയ്യുന്ന സൂഫി എന്ന കഥാപാത്രമായിരുന്നു അത്. അങ്ങനെ ഒരു കഥാപാത്രമുണ്ടായിരുന്നുവെന്നും ആ കഥാപാത്രത്തിന്റെ ഈ ഒരു ഫോട്ടോയും ബാബു ആന്റണി തന്നെയായിരുന്നു ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയത്. ഇത് കുറക്കാൻ വേണ്ടി ആ കഥാപാത്രം സിനിമയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടു. ഇത്തരത്തിൽ സിനിമകളിൽ നിന്നും വെട്ടിമാറ്റിയ കഥാപാത്രങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ അവ കമന്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ ഇതുവരെ കണ്ടതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമല്ലോ. മറ്റൊരു രസകരമായ വീഡിയോയുമായി വീണ്ടും വരാം. പീസ്.